യൂത്ത് കോൺഗ്രസ് ഇങ്ങനെ പ്രതിഷേധങ്ങളും സമരങ്ങളൊക്കെ നടത്തിക്കോട്ടെ, ഞങ്ങൾ ഞങ്ങളുടെ പാടിന് പോകും എന്നൊരു രീതിയാണോ നമ്മളുടെ സർക്കാർ സ്വീകരിക്കുന്നത്? ഈ പ്രതിഷേധം കൊണ്ട് പോലീസ് സേനയ്ക്കുള്ളിൽ ഒരു മാറ്റം കൊണ്ടുവരാൻ യൂത്ത് കോൺഗ്രസിന് കഴിയും എന്ന ഒരു ബോധ്യം യൂത്ത് കോൺഗ്രസിനുണ്ടോ? എന്താണ് അങ്ങേക്ക് തോന്നുന്നത്?
കേരളം ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത രീതിയിലുള്ള പോലീസ് രാജിനാണ് കേരളം സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ,
അത് ഈ ഒരു വിഷയം കുന്നംകുളത്തെ വിഷയം മാത്രമല്ല, 2016 പിണറായി വിജയൻ കേരളത്തിന്റെ മുഖ്യമന്ത്രിയും ആഭ്യന്തരമന്ത്രിയുമായി ചുമതലയേറ്റത് മുതൽ കേരളത്തിനകത്ത് പോലീസിനകത്ത് ക്രിമിനൽ വൽക്കരണം വലിയ തോതിൽ നടക്കുന്നുണ്ട് എന്നുള്ളതാണ് വാസ്തവം. 2016 മുതൽ 2024 വരെ 106ഓളം പോലീസ് ഉദ്യോഗസ്ഥരെയാണ് ക്രിമിനൽ സ്വഭാവത്തിന്റെ പേരിൽ പോലീസ് സേനയിൽ നിന്ന് പിരിച്ചുവിടേണ്ടി വന്നത് എന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ മനസ്സിലാക്കണം എത്രമാത്രം ക്രിമിനൽ വൽക്കരണം കേരള പോലീസിനകത്ത് നടന്നിട്ടുണ്ട് എന്നുള്ളത്. അപ്പൊ സ്വാഭാവികമായും അതിന് നേതൃത്വം വഹിക്കുന്ന ആൾ എന്നുള്ള രീതിയിൽ പിണറായി വിജയൻ ഒരിക്കലും ഈ കാര്യത്തിൽ പ്രതികരിക്കില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട വസ്തുത. കാരണം നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ഡിവൈഎഫ്ഐക്കാരും പോലീസ് സേനയും മുഖ്യമന്ത്രിയുടെ പേഴ്സണൽ സെക്യൂരിറ്റിയിൽപ്പെട്ട ഉദ്യോഗസ്ഥരും ആക്രമിച്ചപ്പോ അതിനെ രക്ഷാപ്രവർത്തനം എന്ന് പറഞ്ഞ് ന്യായീകരിച്ച ആളാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രിയും ആഭ്യന്തരമന്ത്രിയായിരിക്കുന്നത്. അപ്പോൾ അന്ന് ആ നടത്തിയ അക്രമ സംഭവങ്ങളെ ന്യായീകരിച്ച മുഖ്യമന്ത്രി ആ കാലഘട്ടത്തിൽ തന്നെ നടന്ന ഈ കുന്നംകുളം സംഭവമായാലും പീച്ചിയിലുണ്ടായ സംഭവമായാലും കേരളത്തിലെ എല്ലാ പോലീസ് സ്റ്റേഷനുകളിലും സാധാരണക്കാരും പൊതുപ്രവർത്തകരും ഭരണകക്ഷിയിൽപ്പെട്ട നേതാക്കന്മാരടക്കം നേരിട്ട അതിക്രമങ്ങൾ അതിനെ ന്യായീകരിക്കുന്ന ഒരു ഭരണ സംവിധാനമാണ് കേരളത്തിനകത്ത് നടക്കുന്നത് എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. കേരളത്തിലെ യുവജന പ്രസ്ഥാനം, പ്രതിപക്ഷത്തിരിക്കുന്ന യുവജന പ്രസ്ഥാനങ്ങളെല്ലാം തന്നെ തെരുവിലാണ്. ഈ നയം തിരുത്തുന്നത് വരെ, ഈ നയം തുടരുന്ന സർക്കാരിനെ ഭരണത്തിൽ നിന്ന് പുറത്താക്കുന്നത് വരെ യൂത്ത് കോൺഗ്രസും കോൺഗ്രസും KSUമെല്ലാം സമരരംഗത്തുണ്ടാകും, തെരുവിലുണ്ടാകും. ഇതിന് കൃത്യമായി തിരുത്തുണ്ടാകുന്നത് വരെ സമരരംഗത്തുണ്ടാകുമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
തീർച്ചയായിട്ടും. അതായത് സാധാരണക്കാരൻ്റെ മണ്ടയടിച്ച് പൊളിക്കുന്ന പോലീസുകാർക്ക് സസ്പെൻഷനും ഡിസ്മിഷനും ഒന്നും അല്ല കൊടുക്കുന്നത്, പകരം ഉന്നത സ്ഥാനങ്ങളിലേക്ക് കയറ്റിവിടുകയാണ് ഈ സർക്കാർ ചെയ്യുന്നതെന്ന ആരോപണമാണ് പലപ്പോഴും ഉന്നയിക്കപ്പെടുന്നല്ലേ?
അതെ, തീർച്ചയായും തീർച്ചയായും. ഇപ്പൊ പീച്ചിയിലുണ്ടായ സംഭവവുമായി ബന്ധപ്പെട്ട് ആ ഉദ്യോഗസ്ഥനെ ട്രാൻസ്ഫർ ചെയ്തു, തന്റെ അധികാര പരിധിയിലല്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് അന്നത്തെ എതിർ നടപടിയെടുക്കേണ്ട ഉദ്യോഗസ്ഥൻ ആ നടപടി മാറ്റിവെക്കുന്നത്. 2023-ഉണ്ടായ വിഷയത്തിൽ ഇന്നേ വരെ ആ ഉദ്യോഗസ്ഥനൊരു നടപടിയില്ല. കുന്നംകുളത്തെ സുജിത്ത് എന്ന് പറഞ്ഞ ചെറുപ്പക്കാരന്റെ 30% കേൾവി ശക്തി നഷ്ടപ്പെട്ട ഒരു സംഭവം ഉണ്ടായിട്ട്, ഇത്രയ്ക്കധികം വ്യക്തമായ ദൃശ്യങ്ങൾ പോലീസ് ഉദ്യോഗസ്ഥ മുമ്പിൽ ഉണ്ടായിട്ട് ആ വിഷയത്തിൽ പോലും ആ പോലീസ് ഉദ്യോഗസ്ഥരുടെ 2 വർഷത്തെ ഇൻക്രിമെന്റ് തടഞ്ഞു എന്നുള്ളതാണ് അവരെടുത്ത നടപടി. 4 വർഷത്തെ ഇൻക്രിമെന്റ് തടഞ്ഞു, 2 വർഷത്തെ പ്രൊമോഷൻ തടഞ്ഞു എന്ന് പറയുന്ന പോലീസ് സംവിധാനം ആരെയാണ് പൊട്ടന്മാരാക്കാൻ ശ്രമിക്കുന്നത്? അതായത് ഇത്രയും കൃത്യമായ ദൃശ്യങ്ങളുണ്ടായിട്ട്, തെളിവുകളുണ്ടായിട്ട് ആ വിഷയവുമായി ബന്ധപ്പെട്ട് അന്നത്തെ അന്വേഷണ ഉദ്യോഗസ്ഥൻ കൊടുത്ത റിപ്പോർട്ട് നിങ്ങളൊന്ന് വായിച്ചു നോക്കണം. ആ റിപ്പോർട്ടിനകത്ത് മർദ്ദനമുണ്ടായിട്ടുണ്ട് എന്നുള്ള ചെറിയൊരു പരാമർശത്തോടുകൂടി ഇത്രയും ദാരുണമായ സംഭവത്തെ ലഘൂകരിക്കുകയും ഒരു വർഷക്കാലം ഈ ഉദ്യോഗസ്ഥനെതിരെ സ്വകാര്യ അന്യായം കൊടുത്തപ്പോ അതിൽ സാക്ഷി പറയാൻ വരാതെ ഒരു വർഷത്തോളം വൈകിക്കുകയും ചെയ്ത പോലീസ് ഉദ്യോഗസ്ഥരുണ്ട്. ഇത് ആ 4 ഉദ്യോഗസ്ഥരിൽ മാത്രം ഒതുങ്ങേണ്ട നടപടിയല്ല. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എല്ലാ വിഷയങ്ങൾക്കും എല്ലാ പ്രശ്നങ്ങളും വൈകിപ്പിക്കുകയും ഈ CCTV ദൃശ്യങ്ങൾ പുറത്തു വരുന്നത് വൈകിപ്പിക്കുകയും ചെയ്ത ഉന്നത ഉദ്യോഗസ്ഥരുടെ തലത്തിൽ നടന്ന ഗൂഢാലോചനയടക്കം ഇതിനകത്ത് പരിശോധിക്കേണ്ടതുണ്ട്. ഒരു പോലീസ് സംവിധാനം മുഴുവനായി ഒരു സാധാരണക്കാരൻ നേരിടേണ്ടി വന്ന ദാരുണമായ സംഭവത്തെ ലഘൂകരിക്കുന്നതിനും മറച്ചു വെക്കുന്നതിനും വേണ്ടി ശ്രമിച്ചു എന്ന് പറയുമ്പോ നമ്മൾ ആരുടെ മുന്നിലാണ് നമ്മൾ സഹായവുമായി ചെല്ലേണ്ട, സഹായത്തിന് കൈനീട്ടി ചെല്ലേണ്ടേ? നമ്മൾ ആരുടെ മുന്നിലാണ് പരാതിയുമായി ചെല്ലേണ്ടേ?
തീർച്ചയായും. അല്ല, ഞാനൊരു കാര്യം സൂചിപ്പിക്കട്ടെ. ഇപ്പോ ഭരണപക്ഷത്ത് കോൺഗ്രസും പ്രതിപക്ഷത്ത് DYFI, CPM പോലുള്ള സംഘടനകളും ആണ് എങ്കിൽ ഇതുപോലൊരു സംഭവം ഉണ്ടായാൽ കേരളത്തിൽ എന്തുണ്ടാകുമെന്ന് നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല. അപ്പോഴും വളരെ സമാധാനപരമായ ഒരു സമരം തന്നെയാണോ ഈ കോൺഗ്രസ് മുന്നോട്ട് വെക്കുന്നത്?
സമാധാനപരമായ സമരമാണോ അല്ലെങ്കിൽ സമാധാനപരമല്ലാത്തതാണോ എന്നതിനേക്കാൾ ഉപരിയായി നമ്മൾ ഇതിനകത്ത് ഒരു പ്രതിപക്ഷ സംഘടന എന്ന നിലയിൽ നമുക്കെടുക്കാവുന്ന എല്ലാ തരത്തിലുള്ള സമരമാർഗങ്ങളിലേക്കും പോകേണ്ടി വരും. കാരണം ഒരു പൊതുപ്രവർത്തകന് പോലും പോലീസ് സ്റ്റേഷനിൽ പോകാൻ പറ്റാത്ത അത്ര മോശമായ ക്രമസമാധാന അവസ്ഥയാണ് കേരളത്തിനകത്തുള്ളത്. അപ്പൊ അത് സമാധാനപരമാണോ അല്ലേ എന്നതിനേക്കാൾ ഉപരി ഒരു പ്രതിപക്ഷ സംഘടന എന്ന നിലയിൽ എത്രമാത്രം സമര മുന്നേറ്റം നടത്താൻ പറ്റൂ, ആ സമര മുന്നേറ്റങ്ങളെല്ലാം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും ഇന്ത്യൻ യൂത്ത് കോൺഗ്രസും നടത്തും. അക്കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട.
പക്ഷെ അപ്പോഴും പറയുന്നത് ജനമൈത്രി പോലീസാണ് ഞങ്ങൾ എന്നുള്ള കാര്യം തന്നെയാണ് പോലീസ് പറയുന്നത്. ജനമൈത്രി പോലീസ് എന്നാണ്, എന്താണ് അർത്ഥമാക്കുന്നത് എന്നുള്ളത് അറിയില്ല.
ജനമൈത്രി, മൈത്രിയല്ല, ജനമെതി, മെതി പോലീസ് എന്ന് പറയേണ്ടി വരും.
എന്നാലും അതെ,
ജനമെതി പോലീസ് എന്ന് പറയേണ്ടി വരും നമ്മൾ.
പോലീസ് മാത്രമല്ല, എക്സൈസ് വകുപ്പും വനം വകുപ്പും എല്ലാം ഇടിയന്മാരായിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്.
അല്ല, അതിനകത്ത് നമ്മൾ പറയേണ്ടത് ഈ എക്സിക്യൂട്ടീവിനെ നിയന്ത്രിക്കേണ്ടത് ആരാണ്? ഈ എക്സിക്യൂട്ടീവ് കൈവിട്ടു പോകുമ്പോൾ, അവർ ഭരണത്തെ അല്ലെങ്കിൽ അവരുടെ അധികാരത്തെ ദുർവിനിയോഗം നടത്തുമ്പോൾ അതിനെ നിയന്ത്രിക്കേണ്ട പൊളിറ്റിക്കൽ ലീഡർഷിപ്പ് എവിടെയാണ് എന്നുള്ളതാണ് അതിന്റെ പ്രശ്നം. ആഭ്യന്തരമന്ത്രി അടക്കമുള്ള, കേരളത്തിലെ മുഖ്യമന്ത്രി അടക്കമുള്ള ഈ എക്സിക്യൂട്ടീവ്സിനെ നിയന്ത്രിക്കേണ്ട പൊളിറ്റിക്കൽ ലീഡർഷിപ്പിന് ഇത് ഒത്താശ ചെയ്തു കൊടുക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വിഷമകരമായ കാര്യം. അല്ലെങ്കിൽ ഇത്രയും വലിയൊരു വിഷയം പുറത്തു വന്നിട്ട് ഒരു സസ്പെൻഷനിൽ വിഷയം ഒതുക്കിയിരിക്കുകയാണ്. പീച്ചി വിഷയവുമായി ബന്ധപ്പെട്ട് ആ പോലീസ് ഉദ്യോഗസ്ഥര് ഒരു നടപടിയും എടുത്തിട്ടില്ല.
അതായത് ഈ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട ഒരു പോലീസ് ഉദ്യോഗസ്ഥനെതിരെ നടപടിയെടുക്കാൻ പോലും തയ്യാറാകാത്ത അവസാനം കുന്നംകുളത്ത് 4 പോലീസുകാർക്ക് എപ്പോഴാ സസ്പെൻഷൻ കൊടുത്തേ? യൂത്ത് കോൺഗ്രസ് എല്ലാ ദിവസവും സമരവും DIG office മുന്നിലടക്കം കൊലച്ചോറ് വിളമ്പിയുള്ള സമരങ്ങളടക്കം നടത്തിയപ്പോഴാണ് സസ്പെൻഷനിലേക്ക് നീങ്ങി. അതായത് ഒരു തരത്തിലും ഈ കൃത്യവിലോപം നടത്തിയ പോലീസുകാർക്കെതിരെ, ഇത്രയും വലിയ ക്രിമിനൽ ഒഫൻസ് നടത്തിയ പോലീസുകാർക്കെതിരെ നടപടിയെടുക്കാൻ തയ്യാറാകാത്ത ഈ പൊളിറ്റിക്കൽ അഡ്മിനിസ്ട്രേറ്റീവ് വിങ് ഉണ്ടല്ലോ, അവരാണ് കേരളത്തിന്റെ ക്രമസമാധാന രംഗത്തെ തകർക്കുന്നത്. അക്കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട.
എന്തായാലും യൂത്ത് കോൺഗ്രസിന്റെയും പ്രതിഷേധ സമരങ്ങളെല്ലാം തന്നെ പോലീസിനുള്ളിൽ വലിയൊരു മാറ്റം ഉണ്ടാകും എന്നുള്ളത് തന്നെയാണ് പ്രതീക്ഷ.
അത് മാറ്റം ഉണ്ടാക്കുക എന്നുള്ളതാണ് നമ്മുടെ ഉത്തരവാദിത്വം. അവർ ഉണ്ടാക്കാൻ തയ്യാറായില്ലെങ്കിൽ നമ്മൾ അതിനു വേണ്ടിയുള്ള ശ്രമങ്ങൾ തുടരും, അങ്ങനെ മാറ്റം ഉണ്ടാക്കും. അക്കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അത് ജനാധിപത്യ കേരളത്തിന് ഇന്ത്യൻ യൂത്ത് കോൺഗ്രസും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും നൽകുന്ന ഉറപ്പാണ്.
ഓക്കെ, എന്തായാലും ഞങ്ങളോട് ഇത്രയും നേരം സംസാരിച്ചതിന് വളരെയേറെ നന്ദി.
Thank you.
Advocate Sushil ഗോപാലാണ് ഇപ്പോൾ നമ്മളുടെ കൂടെ ചേർന്നത്. വരും ദിവസങ്ങളിൽ നമുക്ക് ഈ സമരമായിട്ട് കൂടുതൽ കാര്യങ്ങൾ സംസാരിക്കണം. വളരെ നന്ദി.